നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സന്ദേശം നൽകിയും പതാക ഉയർത്തിയും റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച് ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി.
വാക്കിലും പ്രവൃത്തിയിലും ആദരിക്കപ്പെടുന്ന ഒരു പൊതുസമൂഹത്തിലേക്കുള്ള കാൽവയ്പാകണം ഈ റിപ്പബ്ലിക് ദിനമെന്ന് ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പറഞ്ഞു. ഇരിങ്ങാലക്കുട നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്തു സംസാരിക്കുകയായിരുന്നു അവർ. നഗരസഭാ പാർക്കിലെ ഗാന്ധി നെഹ്റു പ്രതിമകൾക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം മുനിസിപ്പൽ മൈതാനിയിൽ നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി ദേശീയ പതാക ഉയർത്തി.
സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായ ഇന്ത്യ മഹാരാജ്യത്തിന്റെ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനം നമ്മൾ ഇന്ന് ഏറെ സമുചിതമായി ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെങ്കിലും ഭരണഘടന നിലവിൽ വന്നിരുന്നില്ല. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യ പൂർണ്ണമായി ജനാധിപത്യ ഭരണത്തിലേക്ക് മാറിയതും ഭരണഘടന അംഗീകരിക്കപ്പെട്ടതും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിനായിരുന്നു. ഈ ദിനത്തിന്റെ ഓർമ്മയ്ക്കാണ് രാജ്യം ഇന്ന് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്.
കൗൺസിലർമാർ, ജനപ്രതിനിധികൾ, നഗരസഭാ ജീവനക്കാർ, ഉദ്യോഗസ്ഥർ, സമീപത്തെ വിദ്യാലയങ്ങളിലെയും കലാലയങ്ങളിലെയും N C C, S P C കേഡറ്റുകൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർമാൻ ടി വി ചാർലി സ്വാഗതവും സെക്രട്ടറി എം എച്ച് ഷാജിക് നന്ദിയും പറഞ്ഞു.
നീഡ്സിന്റെ ആഭിമുഖ്യത്തിൽ എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു.
നീഡ്സിന്റെ ആഭിമുഖ്യത്തിൽ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് തോമസ് ഉണ്ണിയാടൻ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. Vice president professor R Jayaram അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ കെ പി ദേവദാസ്, ഗുലാം മുഹമ്മദ്, ആശാലത, റിനാസ് താണിക്കപ്പറമ്പൻ, റോക്കി ആളൂക്കാരൻ, പി കെ ജോൺസൺ എന്നിവർ പ്രസംഗിച്ചു.
എല്ലാവർക്കും എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ഡേ ദിന ആശംസകൾ നേരുകയാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും റിപ്പബ്ലിക്കായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതിയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക് രാഷ്ട്രമായി നമ്മുടെ രാജ്യം ഉയർന്നപ്പോഴാണ് നമുക്ക് എല്ലാ തരത്തിലുമുള്ള അധികാരങ്ങളും സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും ഒക്കെ ലഭിച്ചത്.
ധീരസൈനികരെ ആദരിച്ച് കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗിന്റെ റിപ്പബ്ലിക് ദിനാഘോഷം. Irinjalakuda block Kerala State Ex Services League എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പങ്കെടുത്ത ധീര സൈനികരായ Aravindakshan Nambiar, Thomas Veerali, K R Sadanandan, George Chamakkala തുടങ്ങിയവരെ ആദരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കെ ഗോപാലൻ നായർ അധ്യക്ഷത വഹിച്ചു. Captain K Soman, George M D, Jijimon K Rappai, C K Valsan തുടങ്ങിയവർ സംസാരിച്ചു. പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. ആളൂരിൽ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതി വികസന സെമിനാർ സംഘടിപ്പിച്ചു. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രതി സുരേഷ് സ്വാഗതം പറഞ്ഞു. പദ്ധതിയുടെ ധനസ്ഥിതി റിപ്പോർട്ട് പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം എസ് ഗോപാലകൃഷ്ണൻ അവതരിപ്പിച്ചു. പദ്ധതി റിപ്പോർട്ട് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദിബിൻ പാപ്പച്ചൻ അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർമാൻ ജോസ് മാഞ്ഞൂരാൻ, പഞ്ചായത്ത് ക്ഷേമകാര്യ chairperson Shiny Thilakan, secretary Saneesh K V എന്നിവർ സംസാരിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.